wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Desamangalam ഗ്രാമപഞ്ചായത്തിലെ വറവട്ടൂർ കൊടക്കാരൻകുന്ന് പ്രദേശത്തെ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധവുമായി ജനകീയ കൂട്ടായ്മ രൂപീകരിക്കാനൊരുങ്ങി പ്രദേശവാസികൾ.
ദേശമംഗലം രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന വറവട്ടൂർ കൊടക്കാരൻകുന്ന് പ്രദേശത്തെ ജനങ്ങളാണ് തങ്ങളുടെ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്ന പൊട്ടിപ്പൊളിഞ്ഞ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് സമരമുഖത്തേക്ക് ഇറങ്ങാൻ തയ്യാറായിരിക്കുന്നത്. വറവട്ടൂർ തെക്കുമുറി സെന്റർ മുതൽ ഭാരതപ്പുഴയിലെ ചങ്ങനാംകുന്ന് കടവ് വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് president K Jayaraj, panchayat secretary A E എന്നിവർക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പല പ്രാവശ്യം പരാതി നൽകിയെങ്കിലും ഇതുവരെ പരിഹാരം കാണാതിരിക്കുകയും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതുകൊണ്ടാണ് റോഡിന്റെ പുനർപ്രവൃത്തി നടത്താൻ കഴിയാത്തതെന്ന മറുപടി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കഴിയുവാൻ വേണ്ടി കാത്തുനിൽക്കുകയായിരുന്നു ഗ്രാമവാസികൾ. നിരവധി സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ മറ്റു വാഹനങ്ങളും സ്ഥിരമായി യാത്ര ചെയ്യുന്നതും പരിസര പ്രദേശത്തുള്ള ആളുകൾ ചങ്ങനാക്കുന്ന് തടയണ കാണുവാൻ വരുന്നതും ഈ റോഡിലൂടെയാണ്. പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയുള്ള യാത്ര വളരെ ദുഷ്കരവും അപകടം നിറഞ്ഞതുമാണ്. ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്നവർ പലപ്പോഴും അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഈ ആവശ്യം ഉന്നയിച്ച് തൊട്ടടുത്ത ദിവസം അധികാരികൾക്ക് പരാതി നൽകുവാനും ഡിസംബർ അഞ്ചാം തീയതിക്കുള്ളിൽ പണി തുടങ്ങിവെച്ചില്ലെങ്കിൽ പത്താം തീയതി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുവാനുമാണ് തീരുമാനം. അതിനായി ശനിയാഴ്ച രാത്രി ഏഴ് മണിയോടുകൂടി കൊടക്കാരംകുന്ന് പ്രദേശത്തെ നൂറോളം വരുന്ന യുവാക്കളുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയും പതിനാലംഗ ജനകീയ കൂട്ടായ്മയ്ക്ക് രൂപം നൽകുകയും ചെയ്തു. ജനകീയ കൂട്ടായ്മ രൂപീകരണ യോഗത്തിൽ കെ നൌഫൽ ആമുഖ പ്രഭാഷണവും പി അഭിലാഷ് വിഷയാവതരണവും നടത്തി. സി പി ഐ എം പ്രതിനിധി ബാലകൃഷ്ണൻ, കോൺഗ്രസ് പ്രതിനിധി രാമൻകുട്ടി, ബി ജെ പി പ്രതിനിധി കൃഷ്ണകുമാർ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രതിനിധി അബു, ഡി എം കെ പ്രതിനിധി അലി, എ അരുൺ അരവിന്ദ്, അബു താഹിർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ടെൻഡർ ലഭിക്കും, ടെൻഡർ ഇട്ട് പണി തുടങ്ങുമെന്ന് പറയുന്ന ഈ റോഡിന്റെ അവസ്ഥ എങ്ങനെയാവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. അതുകൊണ്ട് ഈ ടെൻഡർ നടപടികളുടെ ഭാഗമായി പെരുമാറ്റച്ചട്ടം കഴിഞ്ഞ് ഇരുപത്തി മൂന്നാം തീയതി ബാലേട്ടൻ പറഞ്ഞതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റിനെ നമ്മൾ കാണാൻ പോകുന്നു. അതിൻ്റെ ഒപ്പം അദ്ദേഹത്തിനോട് ഒരു ഡേറ്റ് നമ്മൾ ചോദിക്കുന്നു. ഏത് ഡേറ്റിനുള്ളിൽ അദ്ദേഹം ഇത് പറയും? കാരണം ബാലേട്ടൻ അങ്ങനെയല്ലേ ബാലേട്ടൻ പറഞ്ഞത്. ആ ഡേറ്റിന് നമ്മൾക്കിത് തന്നിട്ടില്ല എങ്കിൽ ബാലേട്ടൻ പറഞ്ഞതുപോലെ ഇവരുടെ ഭരണപക്ഷത്തെ, അതായത് ഈ പാർട്ടിയെ മുൻനിർത്തിക്കൊണ്ട് ബാലേട്ടന്റെ നേതൃത്വത്തിൽ നമ്മൾ പഞ്ചായത്ത് പിക്കറ്റിങ്ങിന് പോകും.
ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ നമ്മൾ ഈ കൂട്ടായ്മയിലുണ്ടായിരുന്ന അംഗങ്ങളൊക്കെ നമ്മളന്ന് ഗ്രാമസഭകൾ വിളിക്കുമ്പോൾ നമ്മളതിലൊക്കെ പങ്കെടുത്ത് നിസ്സാരമായ ആളുകൾ മാത്രമാണ് നമ്മുടെ ഗ്രാമസഭക്കൊക്കെ പങ്കെടുക്കാറുള്ളൂ. ആ ഗ്രാമസഭയിൽ പങ്കെടുത്തിട്ട് നമ്മുടെ ഈ ആവശ്യങ്ങളൊക്കെ നമ്മൾ അന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, അന്ന് നമ്മളൊരു ജനകീയ കൂട്ടായ്മ രൂപീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ റോഡ് പണിയൊക്കെ എന്നോ കഴിഞ്ഞിരുന്നു.
കണ്ടിട്ട് നമുക്ക് നമ്മളെല്ലാവരും അതിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതാണ്. അതിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയ പാർട്ടികൾക്കോ മറ്റുള്ള ആളുകളുടെ വകഭേദമില്ലാതെ എല്ലാ ആളുകൾക്കും അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് റോഡ് നന്നാക്കണം, അത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം.
V C V news, Desamangalam.